എങ്ങും ആക്രമണങ്ങൾ മാത്രം നടക്കുമ്പോൾ അതിൽ പൊലിയുന്നത് സാധാരണക്കാരായ നിരവധി ആളുകളുടെ ജീവനാണ്. അതിൽ ദയനീയമായ അവസ്ഥ കുട്ടികളുടേതാണ്. യുദ്ധഭൂമിയിൽ കേൾക്കുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളുടെ നിലവിളി മാത്രമാണ്. അതിന് ഉത്തരവാദിത്വം പറയാൻ ആക്രമണകാരികൾക്ക് കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ ജീവനുള്ള കുരുന്നുകൾക്കോ സ്വന്തം വീടോ വീട്ടുകാരോ ഇല്ലാതെ അനാഥരായാണ് ഇനിയുള്ള കാലങ്ങൾ ജീവിക്കേണ്ടത്. ഗാസയിൽ israel നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് കഴിഞ്ഞ നാലു മാസമായി പതിനേഴായിരം കുട്ടികൾക്ക് അവരുടെ കുടുംബങ്ങളുമായി വേർപിരിയുകയോ ഒറ്റപ്പെട്ടു പോവുകയോ ചെയ്തിട്ടുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിക്കുകയായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കുട്ടികളുടെ സംരക്ഷണം കൈകാര്യം ചെയ്യുന്ന ഏജൻസിയാണ് കണക്കുകൾ പുറത്തുവിട്ടത്. മുനമ്പിലെ മുഴുവൻ കുട്ടികൾക്കും മാനസിക പിന്തുണ ആവശ്യമാണെന്നും unisef വ്യക്തമാക്കുകയായിരുന്നു. ഓരോ കുട്ടികൾക്കും നഷ്ടത്തിന്റെ ദുഃഖത്തിന്റെയും ഹൃദയഭേദകമായ കഥയുണ്ടെന്ന് അധിനിവേശ palestine പ്രദേശങ്ങൾക്കായുള്ള unisef ഇന്റെ കമ്മ്യൂണിക്കേഷൻ മേധാവി ജൊനാഥൻ ക്രിക്സ് പറഞ്ഞു. ഈ പതിനേഴായിരം എന്ന കണക്ക് ആകെ കുടിയിറക്കപ്പെട്ട പതിനേഴ് ലക്ഷം ജനങ്ങളടങ്ങുന്ന ജനസംഖ്യയുടെ ഒരു ശതമാനമാണ്. എങ്കിലും നിലവിലെ സാഹചര്യങ്ങളിൽ വിവരങ്ങൾ പരിശോധിക്കുന്നത് അസാധ്യമായതിനാൽ ഈ സംഖ്യ ഒരു ഏകദേശ കണക്കാണ്, ജൊനാഥൻ ക്രിക്സ് വ്യക്തമാക്കി. ഓരോ കുട്ടികളും ഭയാനകമായ പുതിയ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികൾക്ക് പേരുകൾ പോലും പറയാൻ സാധിക്കാത്തതിനാലും പരിക്കേറ്റും മറ്റ് ആശുപത്രികളിലായതിനാലും കുട്ടികളെ കണ്ടെത്തുന്നത് പ്രയാസമേറിയ കാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. സംഘർഷത്തിന്റെ സമയത്ത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ മറ്റു കുടുംബങ്ങൾ സംരക്ഷിക്കുന്നത് പതിവായെന്നും ക്രിക്സ് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഗാസയിലെ ഭക്ഷണം, വെള്ളം, അഭയം തുടങ്ങിയവയുടെ അഭാവം മൂലം സ്വന്തം കുട്ടികളെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾക്ക് മറ്റൊരു കുട്ടിയെയും സംരക്ഷിക്കുന്നത് വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്നും ക്രിക്സ് വ്യക്തമാക്കി. ഗാസയിലെ ആക്രമണങ്ങൾ കുട്ടികളെ മാനസികമായി അലട്ടുന്നുണ്ടെന്നും അവരുടെ മാനസികാരോഗ്യത്തിന് പിന്തുണ നൽകണമെന്നും ക്രിക്സ് ആവശ്യപ്പെട്ടു. നിരന്തരമായ ആകുലതകൾ, ആസക്തിക്കുറവുകൾ, ഉറക്കമില്ലായ്മ, ബോംബാക്രമണത്തിന്റെ ശബ്ദം കേൾക്കുമ്പോഴുള്ള പരിഭ്രാന്തി തുടങ്ങി നിരവധി രോഗലക്ഷണങ്ങൾ കുട്ടികൾ കാണിക്കുന്നുണ്ട്. ഈ സംഘർഷത്തിൽ കുട്ടികൾ ഭാഗമല്ലാതിരുന്നിട്ടും ലോകത്ത് മറ്റൊരു കുട്ടിയും അനുഭവിക്കാത്ത പ്രശ്നങ്ങളാണ് ഗാസയിലെ കുട്ടികൾ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞുപോയ കുട്ടികളുടെ കൃത്യമായ കണക്കുകൾ കണ്ടെത്താനും അവരുടെ കുടുംബത്തെ കണ്ടെത്താനും അവർക്ക് മാനസിക പിന്തുണ നടത്തുന്നതിനും വെടിനിർത്തൽ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആക്രമണത്തിന് മുൻപ് തന്നെ ഗാസയിലെ അൻപതിനായിരം കുട്ടികൾക്ക് മാനസികവും സാമൂഹികവുമായ പിന്തുണ ആവശ്യമുണ്ടെന്നും unisef വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പിന്തുണ ഏകദേശം എല്ലാ കുട്ടികൾക്കും ആവശ്യമായി വന്നിരിക്കുകയാണ്. palestine ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ് പേരിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് പേരും കുട്ടികളാണ്. അതേസമയം വടക്കൻ മധ്യ കിഴക്കൻ Gaza പൂർണ്ണമായും israel വളഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ യുദ്ധം തുടങ്ങി നിരവധി തവണ ഗാസൻ ജനതയ്ക്ക് തങ്ങളുടെ വീട്ടിൽ നിന്ന് പലായനം നടത്തേണ്ടി വന്നു. നിലവിൽ തെക്കൻ റാഫ ഗവർണറേറ്റിലാണ് ഗാസൻ ജനത അഭയം പ്രാപിച്ചതെങ്കിലും ഇവിടെ നിന്ന് israel ആക്രമണം ലക്ഷ്യമിട്ടിരിക്കുകയാണ്. നാല് മാസമായി തുടരുന്ന യുദ്ധത്തിൽ പതിനായിരത്തോളം hamas ഭീകരരെ വധിച്ചതായി israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചു. പതിനായിരത്തിലധികം hamas ഭീകരർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റുവെന്നും ഖാൻ യൂനിസിൽ hamas ബ്രിഗേഡിനെ israel സൈന്യം തകർത്തതായും യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഖാൻ യൂനിസിൽ ഞങ്ങൾ ഇപ്പോൾ ലക്ഷ്യം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലെത്തി ഇവിടുത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും ഇല്ലാതാക്കാനും ശ്രമിച്ച ഭീകരശക്തികളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക തന്നെ ചെയ്യുമെന്നും യോവ് ഗാലന്റ് പറഞ്ഞു. അതേസമയം ഗാസയിൽ ഇസ്രായേലും hamas ഉം തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള നിർദ്ദേശത്തിന് hamas ഇന്റെ ഭാഗത്തു നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഖത്തർ വിദേശകാര്യ വക്താവ് മജീദ് അൽ അൻസാരി പറഞ്ഞു. പാരീസിലാണ് ഇത് സംബന്ധിച്ച് യോഗം നടന്നത്. News desk Keralakaumudi.